Arjun Sreethu, Biggboss Malayalam Season 6. അതെ, ഈ ഒരു ഇൻട്രോ ഞാനും കുറേ നാളായിട്ട് മിസ് ചെയ്യാണ്. സോ എന്തായാലും ഒരുപാട് അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു കിഡിലൻ അപ്ഡേറ്റ് ആണ് ഇന്ന് തരാനുള്ളത്. നിങ്ങളിപ്പോൾ ഫോട്ടോയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, അത് എന്ത് പരിപാടിയാണ്, അതിൻ്റെ ഒരു പ്രോമോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ആ ഒരു അപ്ഡേറ്റും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഈ ഒരു അപ്ഡേറ്റ് ഞാൻ കുറേ ദിവസം മീൻസ് ഈ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ആ ഒരു അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും നമ്മൾ ഷെയർ ചെയ്യുന്നില്ല. പക്ഷേ ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിൽ ഒരു പ്രോഗ്രാം വരാൻ പോവുകയാണ്. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ്സിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരു കിടിലൻ ഒരു കിണ്ണം കാച്ചി ഒരു ഡാൻസ് പെർഫോമൻസ് വരാൻ പോവാന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോയും കാര്യങ്ങളും വന്നിട്ടുള്ളത്. സോ ആ പാട്ട് ഏദൻ തോട്ടം എന്ന് പറയുന്ന ഒരു പാട്ടാണ്. അതിൻ്റെ ആ ഒരു ക്യാപ്ഷനിൽ ആ ഒരു എന്താ പ്രണയാർദ്രമായ ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് ആരാധകരെ കയ്യിലെടുത്തുകൊണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോയിൽ പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുള്ള നല്ല ഒരു ഗ്ലോറിയസ് ആയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് എന്തായാലും അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. വളരെ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെ ആ ഒരു പ്രോമോയിലുള്ളത്. സോ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാം. വീഡിയോ ഞാൻ വെക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പറേറ്റ് അടിക്കും, അവർ തരുമ്പോൾ ചിലപ്പോൾ സ്ട്രൈക്ക് അടക്കം തരും. ഇപ്പോൾ ഫോട്ടോ വെച്ചാൽ അവർ സ്ട്രൈക്ക് തരും. സോ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു ഫോട്ടോ മാത്രം വെച്ച് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ എന്തായാലും സെപ്റ്റംബർ 7, 8 തീയതികളിലാണ് ഈ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ പ്രോമോ എനിക്ക് തോന്നുന്നു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, യൂട്യൂബിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എന്തായാലും അടിപൊളി ഒരു പ്രോമോയാണ്. സോ എല്ലാവരും വെയിറ്റിംഗ് ആണ് ഇവരുടെ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഇതാക്കാനുള്ള. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ള ഒരു സംഭവമൊക്കെ കിട്ടുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഈ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ ഇതുപോലുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye.